ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാൻ എൻ്റെ പിള്ളേർ ഒത്തിരി ഹാപ്പി ആയിട്ടവിടെ ഇരിക്കണേ. അത് കാരണം കൊണ്ടാന്ന് തോന്നുന്നുണ്ട് കുറച്ച് പേർക്ക് നല്ല രീതിക്ക് കണ്ണുകടി ഉണ്ട്. ഞാനും എൻ്റെ മക്കളും ഒത്തിരി ഹാപ്പി ആയിരിക്കണേ. ചുമ്മാ പറഞ്ഞാട്ടോ, നമ്മളെ പറ്റി നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്കും ആർക്കാണെങ്കിലും അവരോട് എല്ലാവരും സ്നേഹം മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് വളരെ ചുരുക്കമാണ് വരുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മളെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഒപ്പം നിൽക്കാനായിട്ട് എന്നെ സ്നേഹിക്കണ, എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്നത് ഞാൻ എന്താ പറയുക വില വെക്കുന്നില്ല എന്നല്ല, കൂടുതലും എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ പ്രേക്ഷകർ. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ ഇതിലേക്ക് കടക്കാം, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടു ദിവസമായി തോന്നുന്നുണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇത്തിരി അധികം തിരക്കുകളുണ്ടായിരുന്നു, പിന്നെ ഷൂട്ട് ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ റീസെൻ്റ്ലി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടന്റ് ടോട്ടലി ഇനി ചേഞ്ച് ചെയ്യാൻ പോവാണ്. എന്ന് വെച്ചാൽ മക്കളെ കാണിക്കണ ഇതോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ശരിക്കും നമ്മുടെ ചാനല് എന്താ പറയുക, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നല്ലൊരു ഇൻഫ്ലുവൻസർ ആവാന്നുള്ളത്, യൂട്യൂബർ ആവാന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഒരു കണ്ടന്റാണ്. നമ്മൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് കുറേ വേറെ കുറേ കാര്യങ്ങളും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് വഴിയെ വരും, അത് വഴിയെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി തിരക്കിലും കാര്യങ്ങളായിരുന്നു. അതുപോലെ ഇവിടുത്തെ കാര്യങ്ങളാണെങ്കിലും നമ്മളെ വീട്ടിലെ മക്കളാണെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല മൊത്തത്തിൽ. അതാണ് ശരിക്കും പറഞ്ഞ വിഷയം ഉണ്ടായത് കേട്ടോ. അപ്പൊ അതെ, നമ്മുടെ എല്ലാ മക്കളും ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. ഇവിടെ ഇപ്പൊ നമ്മളെ പപ്പീസിൽ ഇതേ നമ്മുടെ ഈ കുഞ്ഞിപ്പെണ്ണ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു തവണ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ കാലിനെ ഈ ഒരു ഫ്രണ്ടിലെ കൈ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് തൃശ്ശൂർ ഭാഗത്തുനിന്ന്. ആ കുഞ്ഞു മാത്രമേ ഇപ്പോ പപ്പീസിലുള്ളൂ. ബാക്കി ഏഴ് പപ്പീസിനെയും നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് മാറ്റിയിട്ടേക്കാണ്. കാരണം ആ കുഞ്ഞുങ്ങളിൽ ചെറിയ തോതിൽ പാർവോന്റെ ഇത് കണ്ടായിരുന്നു. അപ്പൊ ഇത് ഇത് നമ്മൾ ചെക്ക് ചെയ്തു, സംഭവമല്ല. എന്നാലും നമ്മൾ പപ്പീസ് നമ്മൾ വേഗം അങ്ങോട്ടേക്ക് മാറ്റി. കാരണം എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, പപ്പീസിനെ പെട്ടെന്ന് എഫക്ട് ചെയ്യും. സോ ഇതായി കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വാക്സിനേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് തന്നെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കും. കാരണം ഇനി ഇങ്ങോട്ട് ഞാൻ എത്തിക്കുന്നില്ല. അവിടെ നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ്, നമ്മുടെ ഇച്ചിരി ഉള്ളിലോട്ടാണ്, തൃശ്ശൂര് ഇച്ചിരി ഉള്ളിലോട്ടുള്ള ഏരിയ ആണ്. അപ്പൊ അത് കാരണം കൊണ്ട് ആർക്കും ഒരു ശല്യമില്ല. എല്ലാം കൺഫേം ചെയ്തിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ഞാൻ കുഞ്ഞുങ്ങളെ ഹാൻഡ് ഓവർ ചെയ്തത്. കുഞ്ഞുങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് സേഫായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതാട്ടോ, കാരണം പപ്പീസിനെ കുറെ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെവിടെയെന്ന് ചോദിക്കും. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഞാനിടുന്ന ഓരോ വീഡിയോയിലും ഇപ്പൊ ആരെങ്കിലും ഞാൻ കാണിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിന്റെ പേര് അവിടെ താഴെ കമന്റ് ബോക്സിൽ വരും. കാരണം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ മക്കളുടെ പേര് എല്ലാവർക്കും അറിയാം, ഇടവിടാതെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഇഷ്ടം. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ അത്രയും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കും എന്നെ താല്പര്യമില്ലാത്ത ആൾക്കാരുടെ എണ്ണം കൂടുന്നത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ദേ നമ്മുടെ മക്കളെല്ലാവരും നമ്മുടെ എന്താ പറയാ പെൺപടകളെല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇഷപ്പെണ്ണ് കണ്ടോ, ഇഷപ്പെണ്ണുണ്ട്, ബെല്ലക്കുട്ടി ഉണ്ട്, പിന്നെ നമ്മുടെ ആമി പെണ്ണ്, കറുമ്പി, കിങ്ങിണി, സ്കൂബി എല്ലാരും. അതെ ഞാൻ ഇവിടെ നിന്ന് എണീച്ച കാരണം കൊണ്ട് എല്ലാവരും എണീറ്റ് നിൽക്കുന്നതാണ്, നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ അതെ നമ്മുടെ സാഷപ്പെണ്ണ്, സാഷപ്പെണ്ണ് പിന്നെ എല്ലാം കൊണ്ടും ഓക്കെ ആയി. മേലെ ശരീരത്തിലുണ്ടായിരുന്ന മറ്റേ ഇൻഫെക്ഷൻ, ബോഡി ഇൻഫെക്ഷൻ കാര്യങ്ങളെല്ലാം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. സ്കിന്നൊക്കെ വന്നു തുടങ്ങി. പിന്നെ കൈക്ക് കുഴപ്പമുണ്ടാകുന്നത് അത് ഏകദേശമൊക്കെ മാറി തുടങ്ങി. പിന്നെ ദേ നമ്മുടെ അപ്പൂസ്, അപ്പൂസി അപ്പൂസിനെ ശരിക്കും നമ്മളെ അടുത്ത് അങ്ങനെ വലിയ കുഴപ്പ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ ജിമ്മിച്ചനെ കണ്ടോ, ജിമ്മീനെ വലിയ താല്പര്യമില്ല. അത് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവ അങ്ങനെ ചുറ്റിലും അങ്ങനെ ആരും കണ്ടിട്ടില്ല, അത് കാരണം. ഏ പിന്നെ നമ്മുടെ കുട്ടു, കുട്ടു ഏകദേശം ടിക് ഫീവർ. ആ ഇതാരാണ്? ഏ ഇതാരാണ്? ഇത് തെടിപെണ്ണി നിക്കണ, തെടിപെണ്ണി തെടിപെണ്ണി. ദേ നമ്മുടെ കുട്ടൂസ്, ഞങ്ങൾ അങ്ങോട്ട് വരാട്ടാ, അങ്ങോട്ട് വരാട്ടാ. ഏ ചെടിപെണ്ണ് കണ്ടോ? ഛേ ചെടിപെണ്ണല്ല കേട്ടോ, കുട്ടു. കുട്ടൂസ് എല്ലാം ടിക് ഫീവറിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയി. പക്ഷെ എന്നാലും ക്ഷീണം ഉണ്ട് അവന്. അതൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിട്ട് വേണം അവന്റെ കാലിന്റെ ഇതൊക്കെ ഒന്ന് നോക്കാനായിട്ട്. കാരണം ഇപ്പോഴേ നോക്കി കഴിഞ്ഞാൽ കുഞ്ഞിന് വേദന സഹിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാരും വെയിറ്റ് നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ ഗോപു. ആ കുറെ കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവന്റെ പേര് പറയേണ്ട മുന്നേ അവന് മനസ്സിലായി എന്നെയാണ് പറയാൻ പോണേന്ന്. അവ അവിടെ നിന്ന് കുറച്ചു. ആ അപ്പൊ എന്തായാലും നമ്മുടെ നമ്മുടെ താരത്തിനെ നമ്മൾ കാണിക്കുക. കാരണം കുറെ പേര് കാണാനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. കാരണം നമ്മളെ ഈ ചാനലില് മെയിൻ ആയിട്ട് കൊണ്ടുപോകുന്നത് ഗോപു തന്നെയാണ്. അപ്പോ ഗോപുവിനെ കാണിച്ചില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ശരിയാവാല്ലേ. വായോ കാണിച്ചുതരാം, ബായോ ബായോ. അതെ ഇതാരെ ഇരിക്കണേന്ന് നോക്കി. ബായോ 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 ബായോ, ബാ ബാ ബാ. അതെ ഇപ്പൊ നമ്മുടെ ഇവിടെ പിള്ളേരെല്ലാരും വാലടക്കണ്ട കേട്ടാ. ഇവിടെ ഗോപു ശിഖരണ്ടോ, ഗോപു, ചെടി, പിന്നെ അപ്പൂശി, അപ്പൂശി, അപ്പൂശി. ഇവിടെ ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ നാലു പേരെ നമ്മള് ഈ റൂമിൽ നിന്ന് നമ്മൾ ഇതുവരെ അങ്ങനെ പുറത്തിറക്കിയിട്ടില്ല. അത് കഴിഞ്ഞ പിന്നെ സംഭവം എല്ലാം ഓക്കെ ആയി, കാര്യങ്ങളായി. ഇതേ നമ്മുടെ ഗോപു ഒക്കെ എന്താണ് എന്ത് എന്തിന് എന്റെ അടി. ആ നമ്മുടെ ഗോപുവിന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ക്ഷീണമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നോർ ബാക്ക് ടു നോർമൽ ആവും വളരെ വൈകാതെ തന്നെ. ആ ആ കണ്ട കണ്ട ചീത്ത പറയണ കണ്ട, എന്റെ ചേട്ടൻ എന്താ ഇനി ചെയ്യണേന്ന് പറഞ്ഞിട്ട് ഗോപുച്ചി. പിന്നെ എല്ലാരും ചോദിച്ചു മമ്മി തിരിച്ചു പോയോ എന്നൊക്കെ എല്ലാരും ചോദിച്ചു. മമ്മി തിരിച്ചു പോയി. ആ മമ്മി എന്നാലും അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ മമ്മി ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. കാരണം അവിടെ നമ്മുടെ പാപ്പു, പാപ്പുവിനെ നമ്മൾ അവിടേക്ക് ഓൾറെഡി നമ്മൾ മാറ്റി. പാപ്പു അതുപോലെ നമ്മുടെ ശ്രീകുട്ടി അവരെല്ലാരും അവിടെ ഉണ്ട് ഹാപ്പി ആയിട്ട്. അപ്പൊ മമ്മി അവരെ അവിടെ നോക്കുന്നുണ്ട്. മാളു ആ അയ്യോ നിന്നെ പറ്റി പറഞ്ഞില്ലേ, നിന്നെ പറ്റി പറഞ്ഞില്ലേ, അതുകൊണ്ടാണോ. നന്ദുട്ടി, നന്ദുട്ടി ഓക്കെ ആയിട്ടുണ്ട്. ആ ഇപ്പോ ബ്ലീഡിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ല. ആ എന്താ പറയാ ഡൈജഷൻ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ആ ഇനി ടെടിമോളെ പറ്റി പറയാം, വന്നേ വന്നേ മോളെ. ആ ബാ. അപ്പൊ ടെടിമോളെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെടിമോളെ ഓക്കെ ആയി, എല്ലാം സെറ്റായി, ഗുഡ് ഗേളായി. പിന്നെ എന്നിട്ട് പറയാനുള്ളേ, ഇനി എന്തെങ്കിലും പറയണോ? ഏഹ് ഇനി ഒന്നും പറയണോ? ഏഹ് എന്തെങ്കിലും പറയണോ?
റെഡിമോൾ അവളങ്ങനെയാണ്, അവളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ കണ്ടില്ലേ, ഇങ്ങനെ മേത്ത് കേറി ഇങ്ങനെ നിൽക്കും, കണ്ടില്ലേ? അപ്പോ എന്റെ എല്ലാ മക്കളും ഓക്കെ ആയി, സെറ്റായി. ഇത് എല്ലാരും കാണാൻ നിൽക്കുന്നത് നമ്മുടെ ഗോപൂസിനെയാ. ഗോപൂച്ചേ ഗോപൂച്ചേ എല്ലാരും എന്റെ മോന്റെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്തേ. ഞാൻ ഓക്കെ ആയി അല്ല, കാരണം ഞാനിപ്പോ എല്ലാവർക്കും ഇത് ക്ലിയർ ആയിട്ട് കാണോന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം പുറത്തോട്ട് ഞാനിപ്പോ ഇറക്കില്ല, ഒരാഴ്ച കൂടെ. ആ എന്തേ ഒരാഴ്ച കഴിയാതെ ഞാൻ എന്തായാലും പിള്ളേരെ ഞാൻ ഇറക്കില്ല. അത് എന്താ പറയാ, നമ്മൾക്കൊരു സേഫ്റ്റി വേണം. അപ്പൊ ഇത് കഴിഞ്ഞ് വാക്സിനേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഈ റൂമിൽ നിന്ന് ആക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങണോട് കൂടിയിട്ട് നമ്മളെ തന്നെ നമ്മൾ സാനിറ്റൈസ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങാറുള്ളൂ. നമ്മൾ ഓൾറെഡി ഇവിടെ നമ്മൾ സാനിറ്റൈസറും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കയ്യോടെ നമ്മൾ സാനിറ്റൈസ് ചെയ്യും. കാരണം ബാക്കിയുള്ള മക്കൾക്ക് ഇപ്പൊ ഇല്ല എന്നിരുന്നാലും അത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോ എല്ലാരും കണ്ടില്ലേ, നമ്മുടെ നാല് മക്കൾ എന്താ പറയാ അടിപൊളിയാണ്. അപ്പൂച്ചി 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 ഇങ്ങോട്ട് വന്നേ. അപ്പൂച്ചി ഞങ്ങൾ ഇവിടെ ഓടിച്ചാടി കളിച്ചുകൊണ്ട് നിൽക്കാൻ നാട്ടുകാരെ എല്ലാരും നോക്കി ഞങ്ങള് കണ്ട. അപ്പൂച്ചി അപ്പൂച്ചി അഞ്ച് ചാനി എന്താണ് അപ്പോ ആ ആ നിന്നെ കാണിച്ചല്ലേടി കൊണ്ടുപോവാ. ഏ അപ്പൊ എല്ലാരും എല്ലാരും കണ്ടില്ലേ, എല്ലാരും ഹാപ്പി അല്ലേ? നന്ദുവിനെ ഞാൻ അതിൽ നിന്ന് ഇറക്കാത്ത വേറെ ഒന്നല്ല കേട്ടോ. അവൾ അതിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അവള് കൂട്ടിലോട്ട് കയറില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മള് പുറത്തോട്ട് വരാം. ഇല്ല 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 ഇല്ല, ആരും വരണ്ട, ആരും വരണ്ട, ആരും വരണ്ട, ആരും വരണ്ട. അങ്ങോട്ട് bye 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 വേണ്ട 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 എന്റെ പൊന്നേ. അവർക്ക് എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് കടക്കണമെന്നാ അതാ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഞാൻ വേറൊന്നല്ല, സാനിറ്റൈസർ എടുത്തതാണ്. കാരണം നമ്മൾ ഇവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ മെയിൻ സാനിറ്റൈസ് ചെയ്തിട്ടേ ബാക്കിയുള്ള പിള്ളേരെ അവിടേക്ക് നമ്മൾ പോവാറുള്ളൂ. അതാണ് കാരണം. എപ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്യും കാലും ഒക്കെ സാനിറ്റൈസ് ചെയ്തിട്ടാണെങ്കിൽ സാനിറ്റൈസറിൽ കുളിച്ചോളാൻ വരെ പറഞ്ഞു. കാരണം പാർവോയാണ് പെട്ടെന്ന് സ്പ്രെഡ് ആവും. നമ്മളിവിടെ റെസ്ക്യൂ ചെയ്ത് ചെയ്യണ കാരണം കൊണ്ട് ആ ഒരു ഇതില്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കയ്യും കാലും സ്പോട്ടിൽ കഴുകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഇതായ കാരണമാണെങ്കിൽ ഞാൻ കയ്യും കാലും പോയി എനിക്ക് പെട്ടെന്ന് കഴുകാൻ പറ്റാത്ത കേട്ടോ. അപ്പോ നിങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് കയ്യും കാലും വേഗം സാനിറ്റൈസ് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മളെ കാലിലൂടെ ആണെങ്കിലും ആ ഒരു വൈറസ് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഇത്ര ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാലും കയറേണ്ട വൈറസ് എന്തായാലും കയറും. സോ നമ്മളൊരു precaution ninety nine point nine percentage നമ്മൾ പ്രിക്കോഷൻ എടുത്തിരിക്കണം ആ ഒരു ഇതിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതെ, എല്ലാ മക്കളും ഹാപ്പിയാണ്. ദേ ഇവിടെ ഒരാൾ തലൊക്കെ പുറത്തെടുത്ത് കണ്ട കണ്ട ചെടി ചെടി പെണ്ണി ചെടി പെണ്ണി ചെടി പെണ്ണി ഇപ്പൊ ദേ ഞാൻ പിന്നെയും തൊട്ടു, ഞാൻ പിന്നെയും കൈ സാനിറ്റൈസർ എടുത്തു. അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ദേ എല്ലാവരും ഹാപ്പിയാണ്. സോ നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഹാപ്പി ആയിട്ടിരിക്കുക. കാരണം നിങ്ങളെ എപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ടോണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റങ്ങളും കാര്യങ്ങളും കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് കാണണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ അങ്ങനെ വീഡിയോസ് കണ്ടാലേ എനിക്ക് പൈസ കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മളെന്തായാലും അപ്പൊ നാളെ വിശേഷങ്ങളായിട്ട് വരാം. തിരക്ക് കാരണം കൊണ്ടാണ് ഈ ഒരു രണ്ടു ദിവസം വീഡിയോ ഇടാൻ പറ്റാഞ്ഞെ. അപ്പൊ നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ. അപ്പൊ ബൈ.